Welcome back to Car Darvin.
ഏറ്റവും പുതിയ 2025 മോഡൽ MT 15 Yamaha ഇപ്പോൾ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. 2025-ൽ കുറേ പുതിയ മാറ്റങ്ങൾ ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ മാറ്റങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, പഴയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പുതിയതായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വണ്ടിയിൽ വന്നത് അത് മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുള്ളൂ. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ വണ്ടിയിലിപ്പം രണ്ട് വേർഷൻസ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് വേർഷനുണ്ട്, അത് കൂടാണ്ട് DLX എന്ന് പറഞ്ഞ് പുതിയൊരു വേരിയൻ്റ് കൂടെ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ 1.7 ലാക്കിലാണ്. അതേപോലെ തന്നെ ആ ഒരു പുതിയതായിട്ട് വന്ന ആ ഒരു DLX വേർഷന് ഏകദേശം 1.81 ലാക്കോളം പ്രൈസ് വരുന്നുണ്ട്. അതായത് നോർമലുള്ള വണ്ടിനേക്കാളും ഏകദേശം 6,250 രൂപയോളം ആ ഒരു പുതിയ DLX വേരിയൻറ്റിന് കൂടുതൽ വരുന്നുണ്ട്. അപ്പം ഇത്രയും രൂപ കൊടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് എക്സ്ട്രാ കിട്ടുന്നതെന്ന് നോക്കാം. പുതിയതായിട്ട് വന്ന മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ പുറമേ നിന്ന് തന്നെ വന്നൊരു മാറ്റം നോക്കുകയാണെങ്കിൽ പുതിയ കളേഴ്സ് വണ്ടിയിൽ വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് വേർഷന് തന്നെ ഒരു പുതിയൊരു കളർ വരുന്നുണ്ട്. മെറ്റാലിക് സിൽവർ സിയാൻ എന്ന് പറഞ്ഞ പുതിയൊരു കളർ സ്റ്റാൻഡേർഡ് വേർഷൻ തന്നെ വരുന്നുണ്ട്. ഇത് കൂടാണ്ട് DLX വേർഷനിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. അതേതൊക്കെ നോക്കുകയാണെങ്കിൽ വിവിഡ് വയലറ്റ് മെറ്റാലിക് എന്ന് പറഞ്ഞ കളറുണ്ട്. അത് കൂടാണ്ട് ഒരു IC Storm എന്ന് പറഞ്ഞ വേറൊരു കളർ കൂടെ ഉണ്ട്. അങ്ങനെ പുതിയ രണ്ട് കളറുകൾ എക്സ്ക്ലൂസീവായിട്ട് ആ ഒരു DLX variant തന്നെ അവർ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാണ്ട് നമ്മളെല്ലാവരും കാത്തിരുന്ന വളരെ അനിവാര്യമായ ഒരു മാറ്റി വണ്ടിയിൽ വന്നിട്ടുണ്ട്. അത് പുതിയൊരു TFT കൺസോളാണ്. TFT console നോക്കിയാൽ വളരെ അട്രാക്റ്റീവ് നല്ല കളേഴ്സൊക്കെ ഉള്ള TFT കൺസോളാണ്. ഇതിൽ Bluetooth connectivity, turn by turn navigation, അങ്ങനെ പുതിയ വണ്ടികളിൽ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും കണക്ടിവിറ്റി ഫീച്ചേഴ്സും Yamaha ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇതിൽ വന്ന മെയിൻ ആയിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. പക്ഷേ വില ഏകദേശം 6,250 രൂപയോളം വണ്ടിക്ക് കൂടിയിട്ടുണ്ട്. എഞ്ചിനിലും ഫീച്ചേഴ്സൊന്നും വലിയ മാറ്റമൊന്നുമില്ല, പഴയ ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാണ്. 18.4 PS power 10,000 RPM അതേപോലെ തന്നെ 14 NM torque 7500 RPM അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.